Healing Prayers ഇന്റെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് എല്ലാവരെയും കർത്താവ് ആഹ്വാനം ചെയ്യുന്നു. ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്ന കർത്താവ്, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാനായി വിളിച്ച കർത്താവിന് നമുക്ക് നന്ദി അർപ്പിക്കാം. ഈ പ്രഭാതത്തിൽ ദൈവസ്വരം കേൾക്കാനായി അവിടുന്ന് നിങ്ങളെ വിളിച്ചു. നിങ്ങളെ വിളിച്ച കർത്താവ് നിങ്ങളെ വിശുദ്ധീകരിക്കുവാനായി, നിങ്ങളെ സുഖപ്പെടുത്തുന്നതിനു വേണ്ടി, നിങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി, നിങ്ങൾക്ക് പുതുജീവൻ നൽകുന്നതിനു വേണ്ടി, നിങ്ങളെ അവിടുത്തെ പക്ഷം ചേർക്കുന്നതിനു വേണ്ടി ഇന്നത്തെ ദിവസം ഹൃദയം തുറന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സന്നദ്ധിയിലേക്ക് നിങ്ങളെ വിളിച്ച അവിടത്തേക്ക് ഇന്ന് നിങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട്. ഈ പദ്ധതി പ്രകാരം ദൈവത്തിൻ്റെ സാക്ഷികളാകുവാനായി നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ പ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. ഒരു ക്രിസ്തീയ ജീവിതം ജീവിക്കുന്നതിനു വേണ്ടി കർത്താവിൻ്റെ കൃപയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ സാക്ഷികളാകാൻ, കർത്താവിൻ്റെ വചനത്തിൻ്റെ സാക്ഷികളാകാൻ ഇന്ന് നമുക്ക് ആഗ്രഹിക്കാം. ദൈവം ഇന്ന് മഹാത്ഭുതങ്ങൾ ചെയ്യാൻ ഒരുങ്ങുന്നു. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും, ഇന്ന് നിങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടതായ ആവശ്യങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. അവിടുത്തെ സന്നദ്ധിയിൽ സൗഖ്യവും വിടുതലുമുണ്ട്. അവിടുത്തെ സന്നദ്ധിയിൽ ശക്തിയും നന്മകളുമുണ്ട്. ഇന്ന് നിങ്ങൾക്കാവശ്യമായ നന്മകളെ പ്രദാനം ചെയ്യാൻ അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ വിളി സ്വീകരിച്ച് ഈ പ്രഭാതത്തിൽ ഹൃദയം തുറന്ന് ദൈവസന്നദ്ധിയിൽ ആകാം. എല്ലാം മറന്ന് ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. കർത്താവിന് ഇന്നുവരെ അവിടുന്ന് ചെയ്ത നന്മകളെ ഓർത്ത് നന്ദി പറയുക. ഈ പ്രഭാതത്തിൽ അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. കർത്താവിൻ്റെ സാക്ഷികളാകാൻ കഴിയണമേ എന്ന് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തെന്നാൽ കർത്താവ് വലിയവനാണ്. കർത്താവ് നമ്മുടെ നന്മയാണ്. കർത്താവ് നമുക്ക് പുതുജീവൻ നൽകുന്നു. കർത്താവ് നമ്മെ വിശുദ്ധീകരിക്കുന്നു. അവിടുന്ന് നമ്മുടെ ശക്തിയാണ്. അവിടുന്ന് വിശ്വസ്തനായ ദൈവമാണ്. അവിടുന്ന് നമ്മുടെ എല്ലാ സന്തോഷത്തെയും പൂർത്തീകരിക്കുന്നവനാണ്. നമ്മുടെ ആവശ്യങ്ങളെ നൽകുന്ന കർത്താവാണ് നമ്മെ ഈ പ്രഭാതത്തിൽ വിളിച്ചിരിക്കുന്നത്.
നമ്മുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നതിന് ഇന്ന് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നു. നമുക്ക് സൗഖ്യവും രക്ഷയും നൽകുന്ന ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 19 7-8 വാക്യങ്ങൾ. കർത്താവിൻ്റെ നിയമം അവികലമാണ്, അത് ആത്മാവിന് പുതുജീവൻ പകരുന്നു. കർത്താവിൻ്റെ സാക്ഷ്യം വിശ്വാസ്യമാണ്, അത് വിനീതരെ വിജ്ഞാനികളാക്കുന്നു. കർത്താവിൻ്റെ കൽപ്പനകൾ നീതിയുക്തമാണ്, അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. കർത്താവിൻ്റെ പ്രമാണം വിശുദ്ധമാണ്, അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിലേക്ക് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, ഞങ്ങളുടെ അന്തരാത്മാവിനെ നീ പരിശോധിച്ച് അങ്ങയുടെ സന്നദ്ധിയിൽ വിശുദ്ധിയോടുകൂടെ, വിശ്വസ്തയോടുകൂടെ, എളിമയും വിനയത്തോടും കൂടെ ഇന്ന് ഞങ്ങളായിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ഇവരുടെ ആവശ്യങ്ങളെ ഓരോന്നും നീ ഏറ്റെടുക്കണമേ. ഇവരുടെ അന്തരാത്മാവിന് ശക്തി നൽകണമേ. ഒരു പുതിയ അനുഭവം ഉണ്ടാകണമേ. ഇന്നൊരു പുതിയ അത്ഭുതം നീ ഈ മക്കളുടെ ജീവിതത്തിൽ നടത്തണമേ. ഇവരുടെ ആത്മാവിന് പുതുജീവൻ നൽകി, ശരീരത്തിന് സൗഖ്യവും വിടുതലും നൽകി, മനസ്സിന് സന്തോഷം നൽകി കർത്താവെ, നിന്റെ സാക്ഷിയാകാൻ ഇവരെ ഇന്ന് നീ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്നത്തെ അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്റെ ശക്തിയും നിന്റെ വിനയവും എളിമയും കൊണ്ട് എല്ലാ കാര്യങ്ങളെയും അതിജീവിക്കാൻ കൃപ നൽകണമേ. കർത്താവായ ദൈവമേ, വിജ്ഞാനത്തിലേക്ക് നയിക്കുന്ന വിനയം കൊണ്ട് ഇന്ന് ഈ മക്കളെ നീ ശക്തിപ്പെടുത്തണമേ. കർത്താവേ, ഇവരുടെ ഹൃദയത്തിന്റെ അഭിലാഷങ്ങൾ നീ കാണണമേ. ഇവരുടെ ഹൃദയത്തിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ഇന്ന് ഇവരുടെ ജീവിതത്തിൽ നീ ചെയ്യണമേ. ദൈവമേ, നിന്റെ കൽപ്പനകൾ പാലിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തെ നീ സൗഖ്യപ്പെടുത്തണമേ. ഇവരുടെ ശരീരത്തിന് വിശുദ്ധി നൽകണമേ, മനസ്സിന് വിശുദ്ധി നൽകണമേ. ഇവരുടെ കണ്ണുകൾക്ക് പ്രകാശം നൽകണമേ. ഇവരുടെ ഇന്ദ്രിയങ്ങളെ നീ പരിപോഷിപ്പിക്കണമേ. ഇവരുടെ ബുദ്ധിയെ നീ ആശീർവദിക്കണമേ. എൻ്റെ കർത്താവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, നീ മഹോന്നതനായ ദൈവമാണ്. ദൈവമേ, നീ വിശ്വസ്തനായ കർത്താവാണ്. നിന്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേൽ നീ കരുണ തോന്നണമേ. ഇവരെ അനുഗ്രഹിക്കുവാനായി നീ നിന്റെ കരങ്ങൾ നീട്ടണമേ. ഈ പ്രഭാതത്തിൽ എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളെ നീ നോക്കണമേ.
നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഇവരുടെ ആവശ്യങ്ങളെ നീ ഇന്ന് പരിഗണിക്കണമേ. ഇവരുടെ കുടുംബത്തിന്റെ ആവശ്യങ്ങളെ നീ നോക്കണമേ. കർത്താവേ, ഇന്നവരുടെ കുടുംബത്തിൽ ശാന്തിയും സമാധാനവും നൽകി പരസ്പരം ക്ഷമിക്കുന്നതിനും പരസ്പരം വളർത്തുന്നതിനും സ്നേഹിക്കുന്നതിനും ഈ മക്കളുടെ ജീവിതത്തെ നീ ഇന്ന് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ സന്തോഷം ഇവരെ നിലനിർത്തട്ടെ. ഇവരുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നൽകണമേ. അങ്ങയുടെ വലതുകരം ഇവരെ താങ്ങി നിർത്തണമേ. ഇന്നത്തെ അവരുടെ ജീവിതത്തിൽ കർത്താവെ, ഒരു വലിയ അത്ഭുതം കാണാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ ജീവിതത്തെ നീ അനുഗ്രഹിച്ചുയർത്തണമേ. ഇവരുടെ ജോലിയെ നീ ആശീർവദിക്കണമേ. ഇവരുടെ പുതിയ സംരംഭങ്ങളെ ആശീർവദിക്കണമേ. ഇവരുടെ ബിസിനസ്സിനെ ആശീർവദിക്കണമേ. ദൈവമേ, ഇന്നെല്ലാം കൊണ്ടും ഉയർച്ച നൽകി ഈ മക്കളുടെ ജീവിതത്തിൽ സാമ്പത്തിക ഉയർച്ച നൽകി എല്ലാ മേഖലയിലും സുരക്ഷിതമായ ജീവിതം നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. ഇന്നിവർ പോകുന്ന കാര്യങ്ങളിൽ വിജയം നൽകണമേ. ഇന്നിവരുടെ ആവശ്യങ്ങളെ നീ മാനിച്ച് എല്ലാ മേഖലയിലും ഉയർച്ചയും ഐശ്വര്യവും നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, പരീക്ഷ എഴുതി കാത്തിരിക്കുന്ന മക്കൾക്ക് നല്ലൊരു ഫലം നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പുതിയ കോഴ്സ് തിരഞ്ഞെടുക്കാൻ നിന്റെ ഹിതം അന്വേഷിക്കുന്ന ഈ മക്കളുടെ മേൽ കരുണ തോന്നി കർത്താവേ, ഈ കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ, അവരുടെ ഭാവിയെ ദൈവമേ, നീ ആഗ്രഹിക്കുന്ന പഠനങ്ങൾ പഠിക്കുവാൻ, നീ ആഗ്രഹിക്കുന്ന കോഴ്സുകൾ തിരഞ്ഞെടുക്കുവാൻ, നീ ആഗ്രഹിക്കുന്ന കോളേജുകൾ, സ്കൂളുകൾ തിരഞ്ഞെടുത്ത് പഠിക്കുവാൻ ദൈവമേ ഈ മക്കൾക്ക് വിജ്ഞാനവും വിവേകവും എളിമയും വിശുദ്ധിയും നൽകി നിന്റെ ഇഷ്ടം നിറവേറ്റുന്നതിനും നിന്റെ സാക്ഷികളായി ഈ മക്കൾ മാറുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് എല്ലാ മേഖലയിലും നീതിയുക്തമായ കാര്യങ്ങൾ നടത്തിത്തരണമേ. നീതിമാനായ ദൈവമേ, ഇന്ന് നിന്റെ നീതിയാൽ ഞങ്ങളുടെ ജീവിതത്തെ ഇന്ന് പരിപോഷിപ്പിക്കണമേ. കർത്താവേ, നിന്റെ വചനത്താൽ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് നിന്റെ വചനം ഞങ്ങളെ വഴി നടത്തട്ടെ. ഓരോ നിമിഷവും നീ ഞങ്ങളെ ഉപദേശിക്കുന്നതിന് വേണ്ടി കർത്താവേ, നിന്റെ പ്രമാണത്തിൽ ഞങ്ങൾ ശ്രദ്ധ അർപ്പിക്കുവാൻ, നിന്റെ വചനത്തിൽ ഞങ്ങൾ ശ്രദ്ധയർപ്പിച്ച് ജീവിക്കുവാൻ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങളെ സഹായിക്കണമേ. ഒരു പുതിയ അനുഭവവും പുതിയ അത്ഭുതവും നൽകി ജീവിതത്തിൽ ഒരു പുതുമ നൽകി ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്നു പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തെ ഇന്ന് നീ സൗഖ്യപ്പെടുത്തണമേ. അവരെ എല്ലാ ഐശ്വര്യ തികവിലേക്കും അവരെ നയിക്കണമേ. എല്ലാവരുടെയും ആവശ്യങ്ങളെ നീ മാനിച്ച് നിന്റെ സ്നേഹത്താൽ, നിന്റെ സന്തോഷത്താൽ ഞങ്ങളെ നിറയ്ക്കുന്ന, നിന്റെ വിജ്ഞാനത്താൽ ഞങ്ങളെ നയിക്കുന്ന കർത്താവെ, ഞങ്ങളുടെ അന്തരാത്മാവിന് പുതുജീവൻ നൽകി ഞങ്ങളെ കാത്തു പരിപാലിക്കുന്ന ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ദൈവമേ, നിന്റെ കണ്ണുകളാൽ ഇന്ന് ഞങ്ങളെല്ലാം നോക്കിക്കാണുന്നതിന് ഞങ്ങളുടെ കണ്ണുകളെ നീ പ്രകാശിപ്പിക്കണമേ. ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ ശരീര സൗഖ്യം നൽകണമേ. മനസ്സിന് സന്തോഷം നൽകണമേ. ഹൃദയത്തിന്റെ മുറിവുകൾ ഉണക്കണമേ. എല്ലാ മേഖലയിലും ഇന്ന് വലിയ അത്ഭുതങ്ങൾ നടക്കുന്നതിന് വേണ്ടി ഈശോയെ ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് എല്ലാ മേഖലയിലും നിനക്ക് ഉയർച്ച നൽകി നീ പോകുന്ന എല്ലാ വഴികളിലും സംരക്ഷണം നൽകി ഇന്നത്തെ നിന്റെ ഉദ്യമങ്ങളിൽ വിജയം നൽകി നിന്നെ അവിടുന്ന് മഹത്വപ്പെടുത്തട്ടെ. എല്ലാ മേഖലയിലും നിന്നെ ഉചിതമായി നയിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.